നമസ്കാരം. ഓം നമഃ ശിവായ. നിങ്ങളുടെ ഈ ആഴ്ച എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. മാർച്ച് 16-ാം തീയതി മുതൽ മാർച്ച് 22-ാം തീയതി വരെയുള്ള സൂര്യരാശി പ്രകാരമുള്ള നിങ്ങളുടെ ആഴ്ചഫലമാണ് പറയുന്നത്. മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ച് പ്രവർത്തന രംഗത്ത് ഈ ആഴ്ച ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ചില അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ജലദോഷം, ശരീരവേദന, പനി തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള സാധ്യത കാണുന്നു. ഉദരസംബന്ധമായ ചില അസുഖങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. മേടം രാശിക്കാർക്ക് ചില പ്രണയബന്ധങ്ങളിലൊക്കെ പോയി പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറെ നാളായി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചിലരോട് നിങ്ങൾ പ്രണയം തുറന്നു പറയും. ചില പുതിയ വ്യക്തികളുമായി പരിചയപ്പെട്ട് പ്രണയബന്ധനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് സാധ്യത കാണുന്നു. പല പ്രതിബന്ധങ്ങളും തരണം ചെയ്യേണ്ടതായി വന്നേക്കാം ഈ രാശിക്കാർക്ക്. ആത്മവിശ്വാസത്തോടെയും ഈശ്വരവിശ്വാസത്തോടെയും നിങ്ങൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുക. ഉപരിപഠനത്തിന് കാത്തിരിക്കുന്ന ആളുകൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരം ലഭിക്കും. വിദേശ നാടുകളിൽ ഉപരിപഠന സാധ്യതകൾ തേടുന്ന ആളുകൾക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. മേടം രാശിക്കാർ ഈ ആഴ്ച ചില പുണ്യകർമ്മങ്ങളിൽ പങ്കുചേരും. സാമ്പത്തിക നില ഭദ്രമായി തുടരുന്നതാണ്. വസ്തു സംബന്ധമായ ക്രയവിക്രയങ്ങൾ നിങ്ങൾക്ക് ലാഭകരമായിരിക്കും. വസ്തു വിൽക്കാനോ വാഹനം സ്വന്തമാക്കാനോ വസ്തു വാങ്ങാനോ ഒക്കെ ഈ ആഴ്ച നിങ്ങൾക്ക് കഴിയും. ഇടവം രാശി. പ്രതീക്ഷിക്കുന്ന പോലെ പല കാര്യങ്ങളും ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച നടക്കും. ഭാഗ്യമുള്ള വാരമാണ് ഇടവം രാശിക്കാർക്ക് ഇത്. ആരോഗ്യകാര്യത്തിൽ ഭയപ്പെടാനില്ല. വീട് മോടി പിടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പണം ചെലവാക്കും. തീർത്ഥയാത്രയിൽ പങ്കുചേരാനുള്ള അവസരങ്ങൾ കാണുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് ബന്ധുക്കൾ വരികയോ നിങ്ങൾ ബന്ധുവീടുകളിലേക്ക് പോവുകയോ ഒക്കെ ഈ ആഴ്ച ചെയ്യും. പുതിയ ചില സൗഹൃദങ്ങളിൽ ചെന്നുപെടാനും ആ സൗഹൃദം വഴി നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ലഭിക്കാനുമൊക്കെ ഈ ആഴ്ച സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്ക് സന്തോഷകരമായ കാലമാണ്. പ്രണയിനിയുമായും അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തിയുമായും നിങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കാനും നിങ്ങളുടെ ചിന്തകൾ പങ്കിടാനും കഴിയും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരോട് മാന്യമായി പെരുമാറുക. ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കുക. മിഥുനം രാശി.
മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ഈ ആഴ്ച ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്നതായി കാണുന്നു. മാത്രമല്ല നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. സാമ്പത്തികമായി അനുകൂലമുള്ള ഒരു ആഴ്ചയാണ് മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച. അകന്നു കഴിഞ്ഞ സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരോ ഒക്കെ അടുത്ത് ചേരുന്നതിനുള്ള സാഹചര്യം കാണുന്നു. പ്രണയബന്ധത്തിൽ ചില വിള്ളലുകളുള്ള ആളുകളാണെങ്കിൽ അവരുടെ പ്രണയബന്ധം കൂടുതൽ ദൃഢമാകുന്നതായി കാണുന്നു. ഏറെ നാളായി നിങ്ങൾ പിണങ്ങിയിരുന്ന സുഹൃത്തുക്കളുമായി വീണ്ടും കൂട്ടുകൂടാനും അവരുമായി സമയം ചെലവഴിക്കാനുമൊക്കെ ഈ ആഴ്ച സാധ്യതയുണ്ട്. പേരും പെരുമയും വർദ്ധിക്കാൻ ഇടയുണ്ട്. രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കുമൊക്കെ നല്ല ദിവസമാണ്. അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള മികച്ച അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് വസ്ത്രങ്ങൾ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യത ഈ ആഴ്ച കാണുന്നു. നിങ്ങളുടെ വീട് നിർമ്മാണം നടക്കുന്നുവെങ്കിൽ അത് മനോഹരമായി പുരോഗമിക്കും. സാമ്പത്തിക കഷ്ടപ്പാടുകൾ ഉള്ള ആളുകളാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ലഭിക്കും. സാമ്പത്തിക സ്രോതസ്സുകൾ രൂപപ്പെടും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നേക്കാം ഈ ആഴ്ച. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്തു തീർക്കാൻ സാധിക്കും. കായിക മത്സരങ്ങളിലൊക്കെ ഉന്നത വിജയം നേടാനും ഈ രാശിക്കാർക്ക് കഴിയും. കർക്കിടകം രാശി. വിദേശത്തുള്ള മക്കൾ അവധിയിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. കർക്കിടകം രാശിക്കാർക്ക് മക്കളുമായി സമയം ചെലവഴിക്കാനും കൂടുതൽ സന്തോഷത്തോട് മുന്നോട്ട് പോകാനും ഈ രാശിക്കാർക്ക് ഈ ആഴ്ച സാധ്യതയുണ്ട്. വായ്പകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള പണമോ ഒക്കെ തിരിച്ചു കിട്ടാനും വിവിധ സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്നു ചേരാനുമുള്ള അവസരങ്ങൾ ഈ ആഴ്ച കാണുന്നു. തൊഴിൽ രംഗത്ത് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. നേരത്തെ തീരുമാനിച്ച യാത്രകളൊക്കെ നടത്താൻ കഴിയും. ആഗ്രഹിച്ച ഭൂമി സ്വന്തമാക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ആഴ്ച. മാത്രമല്ല ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. നിയമപ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടാവും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങൾക്ക് ഈ ആഴ്ച ഉണ്ടാകും. കാർഷിക ആദായം വർദ്ധിക്കും. കലാകാരന്മാർക്ക് അവരുടെ മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരാഴ്ച കൂടിയാണ് ഇത്. നിങ്ങളെ പലരും പ്രശംസിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിയും. കൂടുതൽ ആരാധകരെ സമ്പാദിക്കുവാനും നിങ്ങൾക്ക് ഈ ആഴ്ച കഴിയും. ചിങ്ങം രാശി. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഈ ആഴ്ച. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഈ ആഴ്ച ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ സഹായം ലഭിക്കും. വസ്തു ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
ലാഭകരമായിരിക്കും വസ്തു ഇടപാട്. എങ്കിലും ചില അശ്രദ്ധകൾ നിങ്ങൾക്ക് വലിയ നഷ്ടം വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത കൂടി ഈ ആഴ്ച കാണുന്നു. ദമ്പതികൾ തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ ഭിന്നത ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഈ ആഴ്ച ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണുന്നു. വിവാഹാലോചനകൾ നടത്തുന്ന ആളുകൾക്ക് അത് നീണ്ടുപോകാനും അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്ത മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതായി കാണുന്നു. സാമ്പത്തിക നില ചിങ്ങം രാശിക്കാരുടെ മെച്ചപ്പെടുന്നതായി കാണുന്നു. കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഠിന പരിശ്രമത്തിലൂടെ പലതും നേടിയെടുക്കാൻ ഈ രാശിക്കാർക്ക് ഈ ആഴ്ച കഴിയും. നിങ്ങൾ ഏറെ നാളായി ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈകളിലേക്ക് ഈ ആഴ്ച എത്തിച്ചേരും. വീട്ടിൽ ഒരു മംഗളകർമ്മം നടക്കാൻ ഈ രാശിക്കാരെ സംബന്ധിച്ചും സാധ്യതയുണ്ട്. വിദേശ ജോലിക്കുള്ള അവസരങ്ങൾ തെളിയും. വിദേശ ജോലിക്ക് വേണ്ടി നിങ്ങൾ ഇന്റർവ്യൂകൾ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനുള്ള അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. മാത്രമല്ല, വിദേശ പഠനത്തിന് വേണ്ടി തിരക്കുന്ന ആളുകൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതായും കാണുന്നു. നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ഈ ആഴ്ച സമ്മാനമായി ലഭിക്കുകയോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് വാങ്ങാനുള്ള അവസരം ഉണ്ടാവുകയോ ചെയ്യും. തൊഴിൽ രംഗത്ത് ചില തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓഫീസിലോ ബിസിനസ്സും നടത്തുന്ന ആളുകളോ ഒക്കെ കരുതലോടുകൂടി മുന്നോട്ട് പോവുക. ഓഫീസ് അന്തരീക്ഷമോ ഒക്കെ കലുഷിതമാകാനുള്ള സാധ്യതകൾ കാണുന്നു. നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടും. ചില അസ്വാരസ്യങ്ങളും മനോവിഷമങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ ആഴ്ച നേരിടേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സാധ്യത കൂടി ഈ രാശിക്കാരെ സംബന്ധിച്ച് ഈ ആഴ്ച കാണുന്നു. തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിചാരിതമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാം. പല രീതിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്നു ചേരുന്നതായി കാണുന്നു. കോടതി കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. പഴയ ചില സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കൽ പ്രണയിച്ചിരുന്ന വ്യക്തിയോ ഒക്കെ കണ്ടുമുട്ടാനുള്ള സാധ്യത കാണുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സഹായം കൊണ്ട് നിങ്ങൾക്ക് ചില നേട്ടങ്ങളും ചില മേഖലകളിൽ നിങ്ങൾക്ക് കയ്യടിയും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അയൽക്കാരുമായിട്ടൊക്കെ ചില തർക്കങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകളുമായിട്ടൊക്കെ ചില തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ രാശിക്കാർക്ക് കാണുന്നു. വൃശ്ചികം രാശി.
മുടങ്ങിക്കിടക്കുന്ന പഠനം തുടർന്നു കൊണ്ടുപോകാനുള്ള ചില തീരുമാനങ്ങൾ ഈ ആഴ്ച ഈ രാശിക്കാർ എടുക്കും. പുതിയ വരുമാന മാർഗം നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾക്ക് യാത്രകൾ നടത്താനുള്ള സാധ്യതയുണ്ട്. ആ യാത്രകൾ ഗുണകരമായി മാറുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. അത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചേക്കാം. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും നിങ്ങൾക്ക് സമ്പാദ്യം തുടങ്ങാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ രോഗങ്ങൾ നിങ്ങളെ അലട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദീർഘകാലമായി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യം ഈ ആഴ്ച സഫലമാകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അന്യരുടെ തർക്കങ്ങളിലും അവരുടെ കലഹങ്ങളിലും ഒന്നും ഇടപെടാതിരിക്കുക. സ്വന്തം കാര്യം നോക്കി നിൽക്കുക. മറ്റ് ഉള്ളവരുടെ പ്രശ്നങ്ങളിൽ കയറി ചെന്ന് അഭിപ്രായം പറയാനോ അത്തരം തർക്കങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ വരുത്തി വെക്കാതിരിക്കാനോ ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങളെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ധനുരാശി. ധനുരാശിക്കാർക്ക് ദീർഘകാലമായി പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ ഈ ആഴ്ച നടക്കും. പെട്ടെന്നുള്ള യാത്രകൾ നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. കുടുംബജീവിതം സന്തോഷകരമായിട്ട് മാറുന്നതായി കാണുന്നു. ഗർഭിണികൾ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ അശ്രദ്ധ പോലും വെച്ചുകൊണ്ടിരിക്കരുത്. വിദേശ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ഈ രാശിക്കാർക്ക് നടത്തും. വിദേശത്ത് പഠനമോ ജോലിയോ ഒക്കെയായി ഏറെ നാളായി പരിശ്രമിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടാകും. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത കാണുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വസ്ഥതകളും മനപ്രയാസങ്ങളും ഒക്കെ ഈ രാശിക്കാർക്ക് ഈ ആഴ്ച ഉണ്ടാകുന്നു. എടുത്തു ചാടിയുള്ള ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. ആലോചിച്ച് ചിന്തിച്ച് മാത്രം നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുക. ജോലി സ്ഥലത്ത് അല്പം ശാന്തതയോടുകൂടി പെരുമാറുക. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് നിങ്ങളെ അസ്വസ്ഥമാക്കാം. പക്ഷെ അത്തരം എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ നിങ്ങളെ വലിയ ആപത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. എന്തെങ്കിലും സംശയങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ മുതിർന്നവരുടെയോ അല്ലെങ്കിൽ പരിചയസമ്പന്നരായുടെയോ ഉപദേശം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. മകരം രാശി. പൊതുവെ ഭാഗ്യമുള്ള ഒരു വാരമാണ് മകരം രാശിക്കാർക്ക് ഇത്. പുതിയ വരുമാന മാർഗം നിങ്ങൾക്ക് ലഭിക്കും. കയ്യിലേക്ക് കുറച്ച് പണമൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യത ഈ രാശിക്കാർക്ക് ഉണ്ട്. ആഗ്രഹിച്ച ചിലത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. പുതിയ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സന്താന ഭാഗ്യം പ്രതീക്ഷിക്കാം മകരം രാശിക്കാർക്ക് ഈ വാരം. പല കാര്യങ്ങളും ഭാഗ്യം കൊണ്ട് നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഏറെ നാളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കും. പങ്കാളിയുടെ സഹായം നിങ്ങൾക്ക് ഗുണകരമായി മാറും. കുടുംബ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പൂർവിക സ്വത്തിൽ എന്തെങ്കിലും തർക്കമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല നിങ്ങൾക്ക് ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഈ ആഴ്ച ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കുംഭം രാശി.
കുംഭം രാശിക്കാർക്ക് കൃഷിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഒരു വാരമാണ് ഇത്. ആഗ്രഹിച്ചിരുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കും. ഏറെ നാളായി സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പ്രതീക്ഷയോടെ നിങ്ങൾ പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്ന ആളുകൾ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുകളൊക്കെ സഫലമാകുന്നതായി കാണുന്നു. വിദേശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. നിയമപ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും ഈ രാശിക്കാർക്ക്. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ എടുക്കുന്നതായി കാണുന്നു. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. വാരാന്ത്യത്തിൽ നിങ്ങൾക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വളരെ ഭാഗ്യാനുഭവങ്ങളുള്ള ഒരു വാരം കൂടിയാണ് ഈ രാശിക്കാർക്ക് ഇത്. ബന്ധുക്കളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്ന സഹായം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. കുടുംബവുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകും. മുതിർന്നവരുടെ പ്രശംസ നേടിയെടുക്കാനും നിങ്ങൾക്ക് കഴിയും. തൊഴിൽ മേഖലയിലും അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്നു ഈ ആഴ്ച. ബന്ധുക്കളോടൊത്തോ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്തോ അയൽക്കാരൊത്തോ ഒക്കെ തീർത്ഥയാത്രകൾ നിങ്ങൾ നടത്തും. വിദേശത്ത് നിന്ന് ചിലപ്പോൾ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്ന് ചില സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. ഒപ്പം തന്നെ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന ആളുകളാണെങ്കിൽ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. ഒരു സുഹൃത്തിനെ കൊണ്ട് നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകും. പ്രതീക്ഷിക്കാത്തൊരു സുഹൃത്തിൽ നിന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ആ നേട്ടങ്ങൾ ഉണ്ടാവുക. കുടുംബ സ്വത്ത് കൈവശം വന്നു ചേരും. പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാനാകും. വീട്ടിലേക്ക് ആവശ്യമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളോ ഇലക്ട്രോണിക് സാധനങ്ങളോ ഒക്കെ വാങ്ങും. വീട് മോടി പിടിപ്പിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കുടുംബവുമൊത്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു വാരമാണ് മീനം രാശിക്കാർക്ക് ഇത്.